അടി അടി ഏതാണ്ട് ചെയ്തു, ഇത് മാരകമാണ്, അവൻ അതടിച്ചിട്ട് ഇതടിച്ചിട്ടാണ് ഇവൻ പറയുന്നത്, മുടി വളർത്തി താടി വളർത്തി അപ്പോൾ കഞ്ചാവായി.
ചെകുത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർ അജു അലക്സ് ആണ് ഇപ്പോൾ നമുക്കൊപ്പം ഉള്ളത്. അജു, മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
മോഹൻലാലിനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, എല്ലാ കാര്യവും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഓരോ ന്യൂസൊക്കെ കേൾക്കുമ്പോൾ അഭിപ്രായം പറയുന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാത്തിനും ഒരു അഭിപ്രായം ഇങ്ങനെ പറയുന്നു, അങ്ങനെ പോകുന്നു. അഭിപ്രായം പറയുന്നതിന് എന്താ പറയുക, ഇങ്ങനെ സ്വന്തം ഒരു എന്താ ഒരു മൊബൈലിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്തിടുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വേറെ ന്യൂസ് വളച്ചൊടിക്കലോ അല്ലെങ്കിൽ അപവാദ പ്രചരണമോ അല്ലെ അങ്ങനെയുള്ള ഒരു കാര്യവും ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഇതുവരെ ഇവർ പലരും പറയുന്ന പോലത്തെ പ്രശ്നങ്ങളിൽ ശരിക്കും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഒരുപാട് ചീത്ത വിളിക്കുന്ന ആളാന്ന് പറയും, അതിനകത്ത് ഞാനങ്ങനെ അധികം തെറിയൊന്നും ഉപയോഗിക്കാറില്ല. ഒരേ ഒരു വാക്ക് ഞാൻ ഇടാറുണ്ട്. പിന്നെ നമ്മളിത് പറയുമ്പോൾ എങ്ങനെയാണ്, ഇതൊന്നും ആരും കണ്ടിട്ടില്ല കേട്ടിട്ടില്ലാത്ത പോലെയാണ് കൂടുതലിടുന്നത്.
ഈ പറഞ്ഞ വീഡിയോയിലും ആ വാക്ക് ഉപയോഗിച്ചിരുന്നു.
എല്ലാ വീഡിയോയിലും ചിലപ്പോൾ ഈ വാക്ക് വരും, അത് വളരെ കോമൺ ആയൊരു വാക്കാണ്, മനസ്സിലായി. ഇവിടെ എല്ലായിടത്തും എല്ലാവരും പറയുന്ന വാക്കുമാണ്, കുഞ്ഞു പിള്ളേർ പറയുന്ന കേട്ടിട്ടുണ്ട് ഞാൻ, ഇത് സിനിമയിലുമുണ്ട്, ഒരുപാട് സിനിമയിലുണ്ട്.
അപ്പോൾ സിനിമയിലൊക്കെ ഉപയോഗിക്കുന്നതിന് തെറ്റില്ല, അജു ഉപയോഗിക്കുമ്പോൾ അത് പ്രശ്നമാകുന്നു എന്നാണ്.
ആരുപയോഗിച്ചാലും ഇവിടെ തെറ്റില്ല. പക്ഷെ ഞാൻ ഉപയോഗിക്കുമ്പോൾ അതെങ്ങനെയോ തെറ്റാവുന്നുണ്ട്. ഇതിനകത്ത് അത്ര വലിയൊരു ഭയങ്കര ഭീകര വാക്കുമല്ലത്.
അപ്പോൾ ഇതിനകത്ത് തെറ്റ് സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്.
ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, അല്ല, ഇതിൻ്റെ അർത്ഥം എന്താണ് ഈ വാക്കിനെന്ന് ചോദിച്ചാൽ ഒരു മുടി എന്ന് പറയുന്ന പോലെ എന്തോ അർത്ഥമേ ഉള്ളൂ. പിന്നെ അത് നീ പർട്ടിക്കുലർലി ഒരു പ്രത്യേക ഏരിയയിലേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇപ്പം എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ കാണിക്കാൻ വേണ്ടി എനിക്ക് ഇത്ര ഉള്ളതാന്നൊക്കെ പറയുന്ന കുറേ സീനൊക്കെ ഉണ്ട്. ഇതിലും കൂടുതൽ തെറി എന്ന് പറയുന്ന നമ്മുടെ സിനിമകളുണ്ട്.
പൊതുവെ താങ്കളുടെ വാർത്തകൾ ഇന്നലെയൊക്കെ ഇത് സംബന്ധിച്ച് വാർത്തകൾ വന്നപ്പോൾ അതിനടിയിൽ നിറയുന്ന കമൻറ്റുകൾ താങ്കൾ എന്തോ ലഹരി ഉപയോഗിച്ചിട്ടാണ് ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്നതൊക്കെയാണ്. അതിനുള്ളൊരു മറുപടി എന്താണ്?
അതും അങ്ങനെ ഒരു അപവാദം, ഇതെല്ലാം അപവാദ പ്രചരണങ്ങളാണ്. ഇത് ഓരോരുത്തരും അങ്ങ് പറഞ്ഞുണ്ടാക്കുക. എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളെപ്പറ്റി പറയാറുണ്ട്, ഓരോ ലഹരി മരുന്നിനെ പറ്റിയോ ഉപഭോക്താക്കളെ കുറിച്ചോ ഉപയോഗിച്ച് ഓരോ അവസ്ഥയപ്പെട്ടവരെ പറ്റിയൊക്കെ ഞാൻ പറയും. പിന്നെ എനിക്ക് സത്യത്തിൽ ഹെൽത്തി അല്ല ഞാൻ. ഇങ്ങനെയുള്ള ഒരു വസ്തു എനിക്ക് അടിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ സിഗരറ്റ് പോലും വലിച്ചാൽ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ഈ പറഞ്ഞ പോലെ എനിക്കൊരു അറ്റാക്ക്, ആൻജിയോപ്ലാസ്റ്റി, ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ഡയബറ്റിക്സ് കയറി വന്നു, ഇതിൻ്റെ മരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഇതൊക്കെ പറഞ്ഞ് ഇത്രയും നാൾ ഞാൻ ഇതിനെപ്പറ്റി പറയാതിരുന്നത് മനഃപൂർവ്വമാണ്. എനിക്കിത് സംഭവിച്ചിട്ട് ഏകദേശം ഒരു 6 വർഷമായി. അത് ഞാൻ മനഃപൂർവ്വം പറയാമെന്നാണ് ഇതുവരെ. പിന്നെ ഇപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇത് ഈ അവസ്ഥയിൽ പറഞ്ഞു പോയതുകൊണ്ടങ്ങനെ അല്ലേ ഞാൻ ഇപ്പോഴും പറയത്തില്ല. കാരണം ഇവർ പറഞ്ഞു നടക്കുന്നതിനകത്തൊരു വാസ്തവമില്ലാത്തതിനകത്തൊരു സുഖമുണ്ട്, മനസ്സിലായി. ഇവർ പറയുന്നത് കേട്ടോ, അടി അടി ഏതാണ്ട് ചെയ്തു, ഇത് മാരകമാണ്, അവൻ അതടിച്ചിട്ട് ഇതടിച്ചിട്ടാണ് ഇവൻ പറയുന്നത്, മുടി വളർത്തി താടി വളർത്തി അപ്പോൾ കഞ്ചാവായി.
ഈ സഭ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചു എന്നുള്ളതാണ് നിലവിൽ പ്രശ്നമായത്.
ഈ സഭ്യമല്ല
ഇനി വരും വരും വീഡിയോകളിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുമോ?
ഈ ഒരു വാക്കോ, ഈ ഒരു വാക്ക് എൻ്റെ പ്രിയപ്പെട്ട വാക്ക്.
അതെ, താങ്കൾ ഒട്ടുമിക്ക വീഡിയോകൾ ഉപയോഗിക്കുന്ന
ഞാൻ ഇതിനെപ്പറ്റി ഒരു പാട്ട് എഴുതിയ, അല്ല ഓൾറെഡി പാട്ടുണ്ട്, മറ്റേ ഏതോ അവൻ്റെ പേരുണ്ടല്ലോ, അവന് മറന്നു, അങ്ങനെ ഒരു പാട്ടൊക്കെ ഉണ്ട്.
താങ്കൾക്കെതിരെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത് വലിയൊരു സംഘടനയാണ്, വലിയ സാമ്പത്തിക പിൻബലമൊക്കെയുള്ള വലിയൊരു സംഘടന തന്നെയാണ്. അപ്പോൾ അത്തരത്തിലൊരു ഭയമുണ്ടോ മുന്നോട്ട്?
എടോ എല്ലാവരും ഇവിടെ എന്താ പറയുക, എല്ലാ മനുഷ്യരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരാതി കൊടുക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്, മനസ്സിലായില്ലേ? അവിടെ ഇപ്പം എനിക്ക് വേണേലും ആർക്കെതിരെയൊക്കെ പരാതിയൊക്കെ കൊടുക്കാം. നമ്മൾ അതിനാണല്ലോ ഈ സിസ്റ്റമൊക്കെ ഉള്ളത്. പരാതി കൊടുക്കുമ്പോൾ അതിനെപ്പറ്റി പോലീസ് അന്വേഷണം നടക്കുന്നു. ഇപ്പോൾ ഞാനാണെങ്കിലും ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെതിരെ അന്വേഷണം വരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അത് ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് കാര്യങ്ങൾ നടന്നു പോകും.
അപ്പോൾ എന്തായാലും ചെകുത്താൻ പഴയ രീതിയിൽ തന്നെ വീണ്ടും തുടരും.
പഴയ രീതിയിൽ തന്നെ എൻ്റെ ഈ ഇത് കണ്ടോ, ഞാൻ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ആവാൻ പറ്റുമോ എനിക്ക്? പഴയ രീതി എന്ന് പറഞ്ഞാൽ എന്ത് രീതിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
വാക്കുകൾ
മനസ്സിലായി? ഇത് ഞാൻ പറഞ്ഞില്ല, ഞാൻ എപ്പോഴും ഒന്നും എല്ലാ രീതിയിലും ഒന്നും ഇത് ഉപയോഗിക്കുന്നൊന്നുമില്ല. വല്ലപ്പോഴും ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ എനിക്ക് തന്നെ ഒരു ചെറിയ തമാശയൊക്കെ തോന്നിയാൽ പറയാം, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ല നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇത് തന്നെ ഒരാളോട് ഇങ്ങനെ തന്നെ അങ്ങനെയൊന്നും കാണുന്നില്ല. എൻ്റെ വീഡിയോയിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
ചെകുത്താൻ മുൻപ് ഏത് രീതിയിലാണോ വീഡിയോകൾ ചെയ്തിരുന്നത് അതേ രീതിയിൽ തന്നെ ചെയ്യും, മുന്നോട്ട് പോകും എന്നാണ് അജു അലക്സ് പറയുന്നത്. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കേസ് ആ വഴിക്ക് പോകട്ടെ, ആർക്കും കേസ് കൊടുക്കാനും കേസ് നടത്താനുമുള്ള അവകാശമുണ്ട്, അതൊക്കെ അവർ ചെയ്യട്ടെ, അത് ആ രീതിയിൽ പോകട്ടെ, താൻ തൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ് അജു വ്യക്തമാക്കുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.